നമസ്കാരം. എന്താണ് പടിഞ്ഞാറ് ദിശ എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. പടിഞ്ഞാറ് ദിശ എന്നാൽ സൂര്യൻ എവിടെയാണോ അസ്തമിക്കുന്നത് അതിനെ പടിഞ്ഞാറ് ദിശ എന്നാണ് പറയുന്നത്. കേരളത്തിൽ ഒരുപാട് വീടുകൾ പടിഞ്ഞാറ് ദർശനമായി ഇരിപ്പുണ്ട്. അതിൽ അതിസമ്പന്നനായ ആൾക്കാരും എന്നാൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്നവരും പടിഞ്ഞാറ് ദിശയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കേരളത്തിൽ പല വാസ്തു വിദഗ്ധന്മാരെന്നും സ്വയം അവകാശപ്പെടുന്നവർ ഇന്ന് കാലത്ത് പടിഞ്ഞാറ് ദിശയിലേക്ക് ഒരു ഭവനമോ ഒരു വസ്തുവോ സാധാരണ ഒരു മനുഷ്യന് സെലക്ട് ചെയ്ത് കൊടുക്കാറില്ല. കിഴക്കിനെയും വടക്കിനെയും അപേക്ഷിച്ച് പടിഞ്ഞാറ് ദിശയിൽ വാസ്തുദോഷങ്ങൾ വന്നാൽ നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും, നിങ്ങളുടെ ആയുസ്സിന് തന്നെ പ്രശ്നമാക്കും. കൃത്യമായി വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യാൻ അറിയാത്ത വാസ്തുവിദഗ്ധന്മാർ പറഞ്ഞു വെക്കുന്നതാണ് പടിഞ്ഞാറ് ദിശയും തെക്ക് ദിശയിലേക്കുള്ള ഭവനം കൊള്ളില്ല എന്ന്. ഇത് പൂർണ്ണമായും തെറ്റായ കാര്യങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് വളരെ വളരെ ആവശ്യമായിട്ടുള്ള ദിശയാണ്. ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും വളരെ പ്രയോജനം തരുന്ന ദിശ കൂടിയാണ് പടിഞ്ഞാറ് ദിശ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. മക്കളെ പഠിപ്പിച്ച് വലിയ ആൾക്കാരാകണമെന്നും സ്വയമായി സമ്പാദിക്കണമെന്നും നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്നും നമ്മൾ പലരും ആഗ്രഹിക്കാറുണ്ട്. ഇതെല്ലാം തരുന്നത് പടിഞ്ഞാറ് ദിശയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പടിഞ്ഞാറ് ദിശയിൽ വാസ്തുദോഷമുള്ളവർക്ക് ഒരിക്കലും വീട്ടിൽ സേവിങ്സ് ഉണ്ടാവില്ല. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ദിശ കൂടിയാണ് പടിഞ്ഞാറ് ദിശ. പടിഞ്ഞാറ് ദിശ എങ്ങനെ നോക്കണമെന്നും പടിഞ്ഞാറ് ദിശയിൽ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ എന്താണെന്നും നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പടിഞ്ഞാറ് ദർശനമുള്ള വീടുകൾക്ക് മുന്നിലുള്ള റോഡുകൾ ഉയർന്നിരിക്കുന്നതാണ് അത്യുത്തമം. പടിഞ്ഞാറ് ദർശനമുള്ള വീടുകൾക്ക് രണ്ട് റോഡുകൾ തെക്കിൽ നിന്നും പടിഞ്ഞാറിൽ നിന്നും പോയിട്ടുണ്ട് എങ്കിൽ വലിയ വലിയ ദുരന്തങ്ങൾ നിങ്ങളെ തേടി വരും. പടിഞ്ഞാറിരിക്കുന്ന ഭവനത്തിന്റെ വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഡബിൾ റോഡുകൾ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പോലീസ് കേസുകളും കോടതി വ്യവഹാരങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും. പടിഞ്ഞാറിരിക്കുന്ന വീടുകൾക്ക് അതിലും വലിയ വാസ്തുദോഷമായി ഞാൻ കണ്ടുവരാറുള്ളത് കന്നിമൂല വഴിയോ വായുകോൺ വഴിയോ നിങ്ങളുടെ മെയിൻ ഗേറ്റുകളോ മെയിൻ എൻട്രൻസുകളോ സെറ്റ് ചെയ്യാറുണ്ട്. കന്നിമൂലയിലാണ് നിങ്ങളുടെ മെയിൻ ഗേറ്റുകളോ മെയിൻ വാതിലുകളോ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പുത്രനോ പുത്രിക്കോ നാശം സംഭവിക്കും. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കും. നിങ്ങളൊരു വലിയ മാറാരോഗിയായി മാറിയിരിക്കും. നിങ്ങളുടെ ആയുസിന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. വായുകോണിലാണ് നിങ്ങളുടെ മെയിൻ ഗേറ്റുകളോ മെയിൻ എൻട്രൻസോ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദാമ്പത്തിക പ്രശ്നങ്ങൾ, പോലീസ് കേസുകളും കോടതികളും നിങ്ങളെ തേടി വരും. പടിഞ്ഞാറ് ദർശനമുള്ള ഭവനം അതിസൂക്ഷ്മമായി വേണം പണിയാനും പ്രവർത്തിക്കാനും. പടിഞ്ഞാറ് ദിശ എന്ന് പറഞ്ഞാൽ 45 ഡിഗ്രി മാത്രമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പടിഞ്ഞാറ് ദിശയിൽ ബാത്റൂമുകളോ സെപ്റ്റിക് ടാങ്കുകളോ മലിനജല കുഴികളോ വന്നാൽ സാമ്പത്തികപരമായി നിങ്ങൾക്ക് ഒരു ഗുണവും നിങ്ങളുടെ ഭവനം തരില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഒരു രൂപ പോലും സേവിങ്സ് ഉണ്ടാവില്ല. നിങ്ങളുടെ ഭവനത്തിന്റെ പടിഞ്ഞാറ് ദിശയിൽ കിച്ചൺ വന്നാൽ വളരെ വളരെ ഗുണമാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇതൊന്നും ആരും പറഞ്ഞു തരാത്ത രഹസ്യങ്ങളാണ്. പടിഞ്ഞാറ് ദിശയിലിരിക്കുന്ന കിച്ചണുകൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കില്ല. പടിഞ്ഞാറ് ദിശയെന്ന് കരുതി വായുകോണിലേക്ക് ഒരിക്കലും കിച്ചണുകൾ വരാൻ പാടുള്ളതല്ല. പടിഞ്ഞാറ് ദിശയിൽ പൂജാമുറികൾ വന്നാൽ നിങ്ങൾക്ക് വളരെ വളരെ ഗുണങ്ങളാണ് തരാൻ പോകുന്നത്. ഈശാനകോണിൽ പ്രാർത്ഥനാമുറി ഇല്ലാത്തവർക്ക് പടിഞ്ഞാറ് ദിശയിൽ പൂജാമുറികളോ പ്രാർത്ഥനാമുറികളോ വെക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഭവനത്തിന്റെ ലോക്കറുകൾ സൂക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ സ്ഥലങ്ങളിൽ ഒന്നാണ് പടിഞ്ഞാറ് ദിശ. പടിഞ്ഞാറ് ദിശയിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ കൂടെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനും സഹായിക്കും. പടിഞ്ഞാറ് ദിശയിലെ ഡൈനിങ് ടേബിൾ വളരെ വളരെ ഗുണങ്ങൾ നിങ്ങൾക്ക് തരും. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളാണ് പടിഞ്ഞാറ് ദിശ നിങ്ങൾക്ക് തരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പഞ്ചഭൂതങ്ങളിൽ ആകാശതത്വമായിട്ടാണ് പടിഞ്ഞാറ് ദിശയെ കണക്കാക്കുന്നത്. ആകാശതത്വത്തിന്റെ കളറാണ് വെള്ളയും ഗ്രേ കളറും. പടിഞ്ഞാറ് ദിശയിൽ ഗ്രേ കളറും വെള്ള നിറവും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വാസ്തുദോഷവും സൃഷ്ടിക്കുന്നില്ല. പടിഞ്ഞാറ് ദിശയുടെ പ്രാധാന്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.